കല്യാണത്തിന് മുന്നേ റൂം എടുത്തിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം റൂം എടുത്തിട്ടുണ്ട്. അതൊന്നും ഇല്ല.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ റൂം എടുത്തിട്ടുണ്ട്, സമ്മതിച്ചു, ഇല്ല എന്ന് ഞാൻ പറയില്ല.
Hello guys, it's Dani. അപ്പോൾ uppummulakumlite പിന്നെ ഈ പൊന്നൂസ് വ്ളോഗൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാറുണ്ടായിരുന്നു അവരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം അവരുടെ കമൻറ്റ്സ് മീൻസ് അവരുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് നമ്മളിത് വന്നിരിക്കുന്നത്. അപ്പം ജസ്റ്റ് വീഡിയോയിലോട്ട് പോവാം. മുമ്പേ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. ഓക്കെ,
ഞങ്ങള് കല്യാണത്തിന് മുന്നേ റൂം എടുത്തിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം റൂം എടുത്തിട്ടുണ്ട്. അതൊന്നും ഇല്ല ഇല്ല.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ റൂം എടുത്തിട്ടുണ്ട്, സമ്മതിച്ചു, ഇല്ല എന്ന് ഞാൻ പറയില്ല. അത് എടുത്താലേ ഞാൻ കെട്ടിയിട്ടുള്ളൂ. ഏ, അത് അത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഇതിന് നിന്നത്. ഇല്ലാതെ റൂം എടുത്ത് കാര്യം കഴിഞ്ഞിട്ട് ബെസ്റ്റിന്ന് പറഞ്ഞിട്ട് മൂടും തട്ടി പോണവരെ എനിക്കറിയാം, എന്റെ പരിചയത്തിലുണ്ട്. അപ്പൊ അതൊന്നല്ല ലൈഫ്. കാരണം ഏഹ് കാര്യം കഴിഞ്ഞിട്ട് മൂടും തട്ടി പോണല്ല ലൈഫ്. കാരണം നമ്മൾ ലൈഫ് തെരഞ്ഞെടുക്കുമ്പോ നമ്മൾ അത്ര ഓക്കെ ആയി, നമ്മള് എന്താ പറയാ, നമ്മള് ഫുള്ള് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ എല്ലാ ലൈഫും തെരഞ്ഞെടുക്കുള്ളൂ. അങ്ങനെ ഓക്കെ ആയതിനു ശേഷം മാത്രം തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഏഹ് ഇതുള്ളൂ. അല്ലാതെ ആ തെറ്റ് ഒരിക്കലും ന്യായീകരിക്കല്ല കേട്ടോ.
അല്ല, എടുത്ത തെറ്റ് ഞാൻ ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
കാരണം അതിനെക്കുറിച്ച് ന്യായീകരിച്ച് ആളാവാനോ അല്ലെങ്കിൽ ഞാൻ അടുത്ത് ശരിയെന്ന് പറയാനല്ല, തെറ്റ് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു വർഷമായി.
പക്ഷേ അല്ല, പക്ഷേ ഇങ്ങനെ ചെയ്യണവരുണ്ട്.
അവിടെ ബെസ്റ്റ് കിട്ടുമെന്ന് കുത്തിയത് നന്നായി കേട്ടോ. അവന്മാരാണല്ലോ ഇപ്പോഴത്തെ മെയിനാണ്. ഓക്കെ, ഇത് സംഭവം എന്താണെന്ന് പറഞ്ഞാൽ പൊന്നൂസും ഷെബിനും ഇഷ്ടമായ സമയത്ത് ഒരുമിച്ച് ഹോട്ടൽ റൂമൊക്കെ എടുത്തതാണ്. കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു വീട്ടിലാണ്. ഇതെങ്ങനെ വീട്ടിൽ അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ നേരത്തെ ഇവർ സെൽഫി ഏതാണ്ട് എടുത്തിട്ട് വീട്ടിൽ അയച്ചു കൊടുക്കാൻ കണ്ടത് ഫോട്ടോ. ആ സമയത്ത് അവൻ്റെ നിഴലെങ്ങാണ്ട് ഇങ്ങനെ ഡെസ്കിലെങ്ങാണ്ട് പതിയെങ്ങാണ്ട് ചെയ്ത് പിന്നെ എങ്ങാണ്ട് ചെറിയൊരു താടി ഇതൊക്കെ വെച്ച് അവരുടെ അമ്മ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുവാണെങ്കിൽ വീട്ടുകാർ നെഗറ്റീവ് അടിക്കും. പേരൻസ് ആണെങ്കിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ വേറെ വല്ല ചെക്കന്മാരെ കൊണ്ട് കെട്ടിക്കാൻ നോക്കുമായിരിക്കും. ആ ചെറുക്കനോട് എന്തായാലും അവർക്ക് വൈരാഗ്യം വരത്തുള്ളൂ, അവനെ ഒട്ടും താല്പര്യപ്പെടത്തില്ല. പക്ഷെ ആ പെണ്ണ് സ്ട്രോങ് ആയിട്ട് നിന്നാൽ ഇവൻ തന്നെ മതിയെന്ന് പറഞ്ഞാൽ ഓക്കെ. അപ്പം അങ്ങനെ അവർ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് നല്ല രീതിയിൽ പോകുന്നതുകൊണ്ട് രണ്ട് വർഷമായി ചെയ്തു. എന്നിട്ട് ഇപ്പം ഓരോ നെഗറ്റീവ് ആൾക്കാർ വന്ന് കമൻസും കാര്യങ്ങളും നീ അന്ന് അങ്ങനെ പോയതല്ലേ ഇങ്ങനെ പോയല്ലേ, അവരും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നൊന്നുമല്ല. ഇപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ പഴയ സിസ്റ്റമാണോ ഇപ്പം? പണ്ടൊക്കെ ആണെങ്കിൽ ഓക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വലിയ വിവാദമായി പോകും. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അങ്ങനെയാണോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഇപ്പം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ആ സമയം തൊട്ടാന്ന് തോന്നുന്നു പ്ലസ് ടു കഴിഞ്ഞ ടീംസ് ആണെങ്കിൽ പോലും പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സുള്ളവരൊക്കെ തന്നെ വീട്ടിൽ പോകുന്നു, അത് ചെയ്യുന്നു, പിന്നെ റൂം എടുക്കുന്നു. ഇത് ഇപ്പോഴത്തെ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് മാറി സത്യം പറഞ്ഞാൽ. ഇതൊന്നും ആൾക്കാർ പറയത്തൊന്നുമില്ല. ആൾക്കാർ പറഞ്ഞു അയ്യോ തെറ്റാ, സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ, വീട്ടുകാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് അങ്ങനെയൊക്കെയാന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിതിന് സപ്പോർട്ട് ചെയ്യുമൊന്നുമല്ല.
ഈ കമൻ്റ് ഇടുന്നവന്മാരാണെങ്കിൽ പോലും എന്താ പറയണ്ടേ, ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കുന്ന ടീംസുകളൊക്കെ തന്നെയല്ലേ. ഏ അവർക്കത് മനസ്സിലാവുന്നവരൊക്കെ തന്നെയല്ലേ. അവരിതിൻ്റെ അപ്പുറം കടന്ന ടീമായോണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും തുടങ്ങുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കമൻസും കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇതത്ര നല്ല കാര്യമൊന്നുമല്ല നമ്മുടെ സമൂഹത്തിൽ. പിന്നെ അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്, അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അവർക്കില്ലാത്തതിൻ്റെ ഒരിതൊക്കെ എന്തിനാ നിനക്കൊക്കെ? ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, നമ്മുടെ ബെസ്റ്റുകൾ. ഒരു പെണ്ണും ഒരു ചെറുക്കനും നല്ലൊരു റിലേഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്നൊരു ബെസ്റ്റി വരുമല്ലോ. അപ്പം ഈ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ചെറുക്കന് എന്താ പറയണ്ടേ, രണ്ടാം സ്ഥാനമേ ഉള്ളൂ. എന്ത് ഫൈനൽ തീരുമാനം ബെസ്റ്റിയുടെയാണ്. എന്തിന് ഒന്ന് ഒരുമിച്ച് റൂം എടുക്കാനാണെങ്കിലും എല്ലാം ഇവൻ പറയുന്ന പോലെ. ഇതാകുമ്പോൾ പിന്നെ തലയിലാവത്തില്ലല്ലോ. വന്താ സുട്ട സെത്ത റിപ്പീറ്റ് വന്താ സുട്ട, ആ ഒരു മൈൻഡ്. അല്ലാതെ ഇപ്പം എന്താ പറയാനാ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അല്ലാതെ മാന്യമായിട്ട് പോട്ടെ, അവർ ജീവിക്കുന്ന അവർ അവരുടെ കാര്യം കഴിഞ്ഞിട്ട് അവർ പോയില്ല, അവൻ അന്തസ്സോടെ ജീവിക്കുന്നുണ്ട്.
എന്നാലും ഞാൻ ഇങ്ങോട്ട് വരുന്നതാണ് ഭയങ്കര പ്രശ്നം. അപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ പോവണ്ട പറഞ്ഞു, ഞങ്ങൾ റിട്ടേൺ വന്നു. അപ്പൊ ആ വീഡിയോ ഇട്ടപ്പോ ആ വീണ്ടും സമാധാനം കിട്ടിയതായിരുന്നു. ഇവള് പോയപ്പോ ഞാൻ സമാധാനം സന്തോഷം എല്ലാം കളയാൻ വേണ്ടിട്ട് വീണ്ടും അവൾ ഒരുമ്പിട്ട് വരുന്നുണ്ട്. അവർ നന്നായി ജീവിച്ചുടങ്ങിയതായിരുന്നു. അപ്പൊ നശിപ്പിക്കാനാണ് അവള് വരുന്നത്, അവർക്ക് ഇഷ്ടമല്ല അവള് വരുന്നതെന്നൊക്കെ എന്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇതാ ഇപ്പൊ തന്നെ അവള് ഈ വീഡിയോ കൊടുത്ത് കഴിഞ്ഞ് ഞങ്ങളിപ്പോ പോവും. ഏഹ് ഈ പോകുന്നുള്ള പ്ലാനിങ്ങിന്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുമ്പോഴേക്കാൻ അമ്മ തുടങ്ങിയിട്ടുണ്ട്, പോവണ്ട നാളെ പോവാണ്. ഏഹ് അതാർക്ക് ഇഷ്ടമില്ലാത്തോണ്ടാണോ അങ്ങനെ പറയുന്നത്?
ചെലപ്പോ അവളുടെ വീട്ടുകാർക്ക് അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാ.
അവളെ വീട്ടിൽ ചിലപ്പോ അവള് വരുമ്പോ ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടാവും. ദൈവം സഹിച്ചിട്ടായിരിക്കും എന്റെ
എപ്പോഴും ചക്ക വീണ് മുയിലയാവണമെന്നില്ല. കാരണം ഇവർ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഈ ചെക്കനോട് അത്ര വലിയ താല്പര്യമൊന്നും അവർ കാണിച്ചിട്ടില്ലായിരുന്നു. ആ വീഡിയോക്കകത്തൊക്കെ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അതൊക്കെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഇവർ കമ്പയർ ചെയ്യുന്നത്. നം എത്രയൊക്കെ ദ്രോഹം മക്കൾ പേരൻസിനോട് ചെയ്താലാ അവരെ എങ്ങനായാലും ചേർത്ത് പിടിക്കത്തേ ഉള്ളൂ. പറഞ്ഞു മനസ്സിലായോ? ഇപ്പം ഞാനിവിടെ കിടന്ന് വഴക്കിടമൊക്കെ ചെയ്യും. ഇപ്പം ഞങ്ങൾ ഡാ പോടാ കോ ഒരു ഇതാണ്. ഇപ്പം കുറച്ച് പേരൊക്കെ അമ്മയുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഞങ്ങൾ പിണങ്ങിയിരുന്നാലാണെങ്കിലും ശരി, ഞാൻ അമ്പിനും പില്ലിനും ചില സമയത്ത് അടക്കാത്ത സമയത്താണെങ്കിൽ പോലും പുള്ളി അത് മറന്ന് ഇങ്ങോട്ട് ഓടി വന്നിട്ടടാ അങ്ങനാണ് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അതിരുന്ന് പറഞ്ഞു തരുമ്പോൾ നമ്മൾ പിന്നീട് ചിന്തിക്കും. അവർക്ക് ആ ഒരു രീ എത്രയൊക്കെ ഇത് പറഞ്ഞാലും അച്ഛനമ്മമാർക്ക് മക്കളോടൊരു ഇതാ, അത് കുറച്ച് നാളെ കാണത്തുള്ളൂ. ഈ എന്താ പറയണ്ടേ, ഈ തമ്മിൽ തല്ലി ജീവിക്കണമെന്നും പറഞ്ഞ് ഇതൊക്കെ കണ്ട് ഇരിക്കുന്ന കുറേ ടീംസുകളുണ്ട്. അവർക്കേ ഉള്ളൂ ഇതുപോലുള്ളത്.
മേക്കപ്പിനെ കുറിച്ചിട്ട് ഇവക്കൊരു തേങ്ങ അറിയില്ല. മേക്കപ്പ് ഇവള് എവിടുത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റാ? ഞാൻ പറഞ്ഞേ, നീ ഇപ്പൊ അവിടെ ഇരുന്നിട്ട് കണ്ടിട്ട് ഒരു കമന്റ് ഇട്ട് വെച്ചാൽ ഞങ്ങൾക്ക് ഒന്നും സംഭവിക്കാൻ പോണില്ല. കാരണം നിന്റെ ഈ ചൊറിച്ചലാന്ന് ഞങ്ങൾക്ക് അറിയാം, ഈ കാണുന്ന വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും.
ശബ്ദം വരും.
ഏഹ് അപ്പൊ നമുക്കതുകൊണ്ടൊരു കുഴപ്പമില്ല. നീ അവിടുന്ന് ചൊറിയുന്നേ ഉള്ളൂ, ഞങ്ങക്ക് അതൊരു വിഷയമല്ല. ഞങ്ങൾ ഈ പഠിച്ചതും ഇനി പഠിക്കാൻ പോണതും പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കുണിക്കേ കുണുക്ക രണ്ട് മിനിറ്റ് അതെ ഏഹ് ഞങ്ങൾക്ക് കൃത്യമായുള്ള ധാരണയും സർട്ടിഫൈഡ് ആയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യണത്.
വീഡിയോ ഇട്ട
ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്യണത്. ഒരു ക്ലാസ്സിന് തന്നെ ഇപ്പൊ ചുരുങ്ങിയത് പത്ത് പന്ത്രണ്ടായിരം രൂപ പതിനഞ്ചായിരം രൂപ.
മേക്കപ്പ് അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എൻ്റെ അമ്മ ഇവിടെ ബ്യൂട്ടീഷ്യനൊക്കെയാണ്. കല്യാണ ഒരുക്കം കാര്യങ്ങളൊക്കെ പോവാണ്. ഒരു കല്യാണത്തിന് ഒരുക്കത്തിൽ പോയി കഴിഞ്ഞാൽ പല അഭിപ്രായങ്ങളായിരിക്കും. ഒരെന്തായാലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ ആ അത് നല്ലതാന്ന് പറഞ്ഞാൽ അത് വർക്ക് വിജയിച്ചെന്നുള്ള രീതിയിലാണ്. പിന്നീട് മിക്സ്ഡ് റിവ്യൂ ആണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ വ്ളോഗും കാര്യങ്ങളും പിന്നെ ഇവരുടെ ലൈഫ് സ്റ്റൈല്, പിന്നെ നേരത്തെ റൂം എടുത്ത് അതൊക്കെ വെച്ച് കയറാൻ ആൾക്കാർ കമൻ്റ് ഇടുന്ന കുറേ ടീംസുകളൊക്കെ ഉണ്ട്. ഇവിടെ വർക്കും കൊള്ളത്തില്ല, ഫാമിലിയെ ഊടായ്പാണ്, അവനെങ്ങാണ്ടൊന്നൊരുത്തിനെ തലയിലായതാണ്, ഇങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കുന്ന കുറേ ടീംസും ഉണ്ട്. വൈരാഗ്യം തീർക്കാൻ വേണ്ടി എന്താ പറയണ്ടേ, കുറേ പേര് കാത്തിരിക്കുന്ന കുറേ ടീംസും ഉണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചാക്ഷേപിക്കണം എന്നും പറഞ്ഞ് നടക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ചെവി കൊടുക്കാതിരിക്കുന്നത് തന്നെ നല്ലത്. അത് മൈൻഡേ ചെയ്യേണ്ട ആവശ്യമില്ല. ആ കമൻസ് അവിടെ കിടക്കട്ടെ, നിങ്ങൾക്ക് റീച്ച് ആവും. കമൻ്റ് ഇട്ടാൽ അത് ഒരു വ്യൂ കിട്ടുന്നതാണ്, അത്രയും വാച്ച് ടൈം കിട്ടുന്നതാണ്. പിന്നെ ഒരു ലൈക്ക് അല്ലെങ്കിൽ ഒരു ഡിസ്ലൈക്ക് എന്തെങ്കിലും ആട്ടെ, നിങ്ങൾക്ക് തന്നെ ഗുണം. അതുകൊണ്ട് അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും നല്ലൊരു ലൈഫായിട്ട് മുന്നോട്ട് പോകാൻ നിൽക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ട് വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടൊക്കെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ലോകത്ത് ആരാടാ നല്ല പിള്ളകൾ? ആരെങ്കിലും ഉണ്ടോ? പറ. എല്ലാവരും തികഞ്ഞ മനുഷ്യരാണോ? അല്ല. വന്ന് വീരവാദവും പറയും, പുറകെ കൂടെ കാണിക്കുന്നത് എന്താണ് ഈ ലോകത്ത്? നമ്മളതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? പുറമേ വന്നിട്ട് വാ ഉപദേശം. ഇവർ ഈ കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്റ്റോപ്പ് ചെയ്യാണ്. Love you all. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യണം. ലൈക്ക് മസ്റ്റായിട്ടും ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ഇടുകയും വേണം. ബൈ.